ഈ ജയശങ്കർ വക്കീലിനെ ചൊടിപ്പിക്കാനായി പിന്നെയും യൂസഫലിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും ഷൈൻ ചെയ്യുകയോ നിലനിൽക്കുകയോ തിളങ്ങുകയോ ചെയ്യുന്നത് കണ്ടാൽ ജയശങ്കർ വക്കീലിന് നാല് പറയണം. ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് രണ്ടിടിയിടിക്കണം, ഇല്ലെങ്കിൽ ഒന്ന് താറ്റണം, ഒന്ന് ആക്ഷേപിക്കണം. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഹരമാണ്, രസമാണ്. അതിനാരെയും അദ്ദേഹം വിടാറില്ല. അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ഇരയാണ് ഈ MA യൂസഫലി എന്ന് പറയുന്ന യൂസഫലിക്ക. പണ്ട് നരേന്ദ്രമോദിജിയോടൊപ്പം ഈ യൂസഫലിക്ക യോഗ ചെയ്തപ്പോഴും വക്കീലിന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അദ്ദേഹം കച്ചവടം ചെയ്താലും ഇഷ്ടപ്പെടില്ല, അദ്ദേഹം സഹായം ചെയ്താലും ഇഷ്ടപ്പെടില്ല. ആകെ ഇഷ്ടപ്പെട്ടത് എനിക്ക് തോന്നുന്നത് ആ ഹെലികോപ്റ്ററിൽ നിന്ന് വീണ സന്ദർഭത്തിൽ മാത്രമാണ്. ഈ അടുത്ത സമയത്ത് തൃശ്ശൂരിലെ സംഗതിയുമായി ബന്ധപ്പെട്ടു അദ്ദേഹത്തെ ദിവസങ്ങളോളം കൈകാര്യം ചെയ്യുന്നത് കണ്ടു. പുള്ളിക്ക് ഇഷ്ടമല്ലാത്തവരെല്ലാം പുള്ളി കൈകാര്യം ചെയ്യും. എന്നെ വലിയ ഇഷ്ടമായിരുന്നു. പുള്ളിക്ക് എന്നെ ഇഷ്ടമല്ലാതായതെപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ PV Anwar ഈ പറയുന്നത് പോലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ ഓഫീസിലിരുന്നവർ അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് എടുത്ത് പേജിലിട്ടു. ഞാനുണ്ടായിരുന്നില്ല, ഭയങ്കര റീച്ചാന്നും പറഞ്ഞൊക്കെ ഇട്ടതാ. ഏതായാലും അത് കണ്ടാണ് അദ്ദേഹം എന്നോട് പിണങ്ങിയത്. ആ പിണക്കം അദ്ദേഹം എന്നെ കിട്ടിയൊരു സന്ദർഭത്തിൽ അത് ആസ്വദിച്ച് തീർത്തു. ഏതായാലും യൂസഫലിക്കായെ വീണ്ടും ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ സമാധാനം കളയാനായി യൂസഫലിക്ക വരും. യൂസഫലിക്കായ്ക്കൊരു പ്രത്യേകതയുണ്ട്. പുള്ളി ഇവരെ എല്ലാവരെക്കാളും വേന്ദ്രനാണ്. ഇവരെല്ലാം പണി തുടങ്ങുന്നതിന് മുമ്പ് കച്ചവടം തുടങ്ങിയ ആളാണ് പുള്ളി. പുള്ളി കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്നൊക്കെ പറയുന്നത് പോലെ ഏത് പ്രതിസന്ധിയെയും അവസരമാക്കി മാറ്റാൻ പുള്ളിക്ക് നന്നായിട്ട് കഴിയും. അതിന് വലിയ പാളിച്ചയും പ്രയാസമൊന്നുമില്ല. പിന്നെ എല്ലാവരും പറയുന്ന ഒരു പരാതി, പുള്ളി കുറച്ച് തിളങ്ങി നിൽക്കുന്നു, പുള്ളി അഭിനയിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എടാ, അഭിനയിക്കാനെങ്കിലും ഒരു യോഗ്യതയും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അതിലൂടെങ്കിലും ആർക്കെങ്കിലും 10 രൂപയുടെ ഗുണവും ഒക്കെ കിട്ടുന്നുണ്ടല്ലോ. ഉപയോഗമില്ലാതെ ഇല്ല, പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ വിറക് പോലും കത്തിച്ച് കളയാൻ വേസ്റ്റാണെന്നും കുഴിച്ചിടുന്ന മണ്ണ് നഷ്ടമാണെന്നും ഒക്കെ കരുതി ജീവിക്കുന്നവരെക്കാൾ എത്രയോ ഉപയോഗമുള്ള ജീവിതമാണ്. അതുകൊണ്ട് ഒന്ന് ശാന്തമായി വരുമ്പം ദേ അടുത്തതും കൊണ്ട് പുള്ളി ഇറങ്ങും. ദേണ്ടേ സംഗതി. യൂസുഫലിക്കാടെ ലുലുവിലേക്ക് ആസ്ട്രേലിയൻ പ്രധാനമന്ത്രി എത്തി. വല്ല വേറെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയൊക്കെ ആയിരുന്നെങ്കിൽ ഒരു കീച്ച് കീച്ചായിരുന്നു, എന്തെങ്കിലും പറഞ്ഞ് പച്ചയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മീമോ പാകിസ്ഥാനോ ഒക്കെ കീച്ചായിരുന്നു. ഏതായാലും ഇപ്പോൾ വന്നിരിക്കുന്നത് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയാണ്. വന്നെന്ന് മാത്രമല്ല, ഈ കട മുഴുവൻ ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങളുടെ നാട്ടിലും വന്നൊരു കട തുടങ്ങണം എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. പുള്ളി പോയി തുടങ്ങും, അവിടെ കച്ചവടം നടക്കുമെങ്കിൽ. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു എന്നുള്ളത് കൊണ്ടോ ഒരു അലങ്കാരത്തിനോ ഒരു പൊലിമയ്ക്കോ ഗരിമയ്ക്കോ വേണ്ടിയൊന്നും പുള്ളി ചെയ്യാൻ പോവില്ല. ഏതായാലും ആ പോയ ആ വാർത്ത പുറത്തു വന്നിട്ടും എനിക്ക് തോന്നുന്നു വക്കീലത്തെ കണ്ടില്ലയോ, അതോ ശ്രദ്ധയപ്പെടാത്തതുകൊണ്ടാണോ, അതോ വേറെന്തെങ്കിലും ഇനി ഓസ്ട്രേലിയ പറയുമ്പോൾ പറയാൻ വെച്ചേക്കോ. സാധാരണ ഇത് പറയേണ്ടതാ, ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നതിൻ്റെ ഒരു ചരിത്രവും ഓസ്ട്രേലിയ എന്തായിരുന്നു എന്നും യൂസഫലി ഓസ്ട്രേലിയയും തമ്മിലുള്ള ചരിത്രമൊക്കെ പറയേണ്ടതാണ്. പക്ഷേ സംഗതി ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുള്ളി ഇങ്ങനെ പുള്ളിയുടെ ഒരു എന്താ പറയുന്ന ഒരു സാമ്രാജ്യം വ്യാപിച്ച് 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 അതിൻ്റെ എല്ലാ സംഗതികളോടും കൂടി മുന്നോട്ട് പോവുക. പക്ഷേ അവിടെയെല്ലാം പോകുമ്പോഴും ഈ ആക്ഷേപഹാസ്യവും ഈ ആളുകളുടെ ഇറച്ചി തീറ്റിയും ഈ പറയുന്ന സംഗതികളും ഒന്നും അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചാൽ നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ പറയാനായി ഈ പറയുന്ന അദ്ദേഹത്തെ നോക്കിയിരുന്ന് കൂവുന്നവർക്ക് പുള്ളി വിട്ടുകൊടുത്തിട്ട് പുള്ളി പുള്ളിയുടെ പണി ചെയ്യുക. ഇനി എന്തായാലും ഓസ്ട്രേലിയൻ പണി ഉണ്ടാകും എന്ന് വിശ്വസിക്കാം. <laughs>